ഒക്ടോബർ മാസത്തിൽ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ എൻസിപിഎസ് വലിയ മുന്നേറ്റം നടത്തുമെന്ന് വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. കാഞ്ഞങ്ങാട് പൊതുമരാമത്ത് റെസ്റ്റ് ഹൌസിൽ ചേർന്ന എൻ സി പി എസ് കാസർഗോഡ് ജില്ലാ നേതൃയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒക്ടോബർ മാസത്തിൽ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ എൻ സി പി എസ് വലിയ മുന്നേറ്റം നടത്തുമെന്ന് വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. കാഞ്ഞങ്ങാട് പൊതുമരാമത്ത് റെസ്റ്റ് ഹൌസിൽ ചേർന്ന എൻ സി പി എസ് കാസർഗോഡ് ജില്ലാ നേതൃയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു മെമ്പർ പോലും ഇല്ലാതിരുന്ന ഒരു ജില്ലയായി എൻ സി പി കഴിഞ്ഞ തവണ മാറി. ഇത്തവണ ചർച്ച ആരംഭിക്കുമ്പോൾ നിങ്ങൾക്ക് കഴിഞ്ഞ തവണ ഒന്നുമില്ലല്ലോ. അപ്പോൾ നമുക്ക് കഴിഞ്ഞ കൊല്ലം സ- കഴിഞ്ഞ പ്രാവശ്യം സഹകരിച്ചതുപോലെ നമുക്ക് സഹകരിച്ച് പോയിക്കൂടെ എന്നാണ് ചോദിക്കുന്നത്. നേരത്തെ അത്തരം ചർച്ചകളിൽ പങ്കെടുത്തവർക്ക് അത് കൃത്യമായി അറിയാൻ കഴിയും. അപ്പോൾ എന്ത് വേണം? പ്രാദേശിക തലത്തിൽ നമുക്ക് സ്വാധീനമുണ്ടാകും. ഉദാഹരണത്തിന് തൃക്കരിപ്പൂർ പഞ്ചായത്ത് എടുക്കുക, മുനിസിപ്പാലിറ്റി അത് പഞ്ചായത്ത് പഞ്ചായത്ത് എടുക്കുക. നമുക്ക് ഒരു സീറ്റ് നൽകിയാൽ പ്രയോജനമുണ്ടാകുമെന്ന് അവർക്ക് തോന്നണം. അത് തോന്നാൻ, നമ്മുടെ ഇടക്കാലത്തുണ്ടായ ഒരു പ്രശ്നം, അത് തോന്നാൻ ഷോ കാണിച്ചിട്ട് ഒരു കാര്യമില്ല. ഷോ കാണിക്കുന്നത് നമ്മുടെ പാർട്ടി ഒന്ന് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ മാത്രം.
എൻ സി പി എസ് ജില്ലാ പ്രസിഡന്റ് കരീം ചന്ദേര അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി സി ബാലൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് രാജു കൊയ്യോൻ, ട്രഷറർ ബെന്നി നാഗമറ്റം, ജനറൽ സെക്രട്ടറിമാരായ T Narayanan master, Udinur Sukumaran, O K Balakrishnan, Zubair Paduppu, A T Vijayan, Siddique Kaikamba, Damodaran Bellige, Seenath Satheesan, block ഭാരവാഹികളായ രാഹുൽ നിലാങ്കര, നാസർ പള്ളം, ഹമീദ് ചേരങ്കൈ, പോഷക സംഘടനാ ഭാരവാഹികളായ ലിജോ Sebastian, Joseph Vadakara, T V Krishnan, Hameed Badiyadka, Mohanan Chunnamkulam, Ramya Rajesh, N Shameema എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.